എതിരാളികളായ പതിനേഴ് പതിനൊന്ന് പേരോട് മാത്രമല്ല, നിഷ്പക്ഷരായി നിൽക്കേണ്ട റഫറിമാരോടും ഞങ്ങൾക്കെതിരിടേണ്ടി വന്നു എന്നതായിരുന്നു പരാജിതരായ ടീമിന്റെ മറുപടി. അയാൾ ചത്തോ എന്ന് നിങ്ങൾ പതിനാല് ദിവസവും പോയി തിരക്കി. എങ്കിൽ ഒരു നേരം നിങ്ങൾ അയാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ ആൾ മരിക്കുമായിരുന്നില്ലല്ലോ. ബ്രേക്കിംഗ് ന്യൂസ് എവിടെ കിട്ടും? ബ്രേക്കിംഗ് ന്യൂസ് വേണ്ടേ? പത്രം മുന്നോട്ട് പോകണ്ടേ? ഞങ്ങൾ സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടിയാണ് പ്രചാരണം നടത്തിയത്. ഇനിയും ഈ നിലപാട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. സാർ, ഇപ്പോൾ യൂറോ കപ്പ് ഫുട്ബോൾ മത്സരം നടന്നു വരികയാണ്. ഫുട്ബോൾ പ്രേമികൾ അതിന്റെ ലഹരിയിലാണ്. മുൻപ് ഒരു പ്രമുഖ ഫുട്ബോൾ ടീം മത്സരം കഴിഞ്ഞ് വന്നപ്പോൾ മാധ്യമങ്ങളുടെ വിമർശനങ്ങളോടും ചോദ്യങ്ങളോടും പ്രതികരിച്ചത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർത്തു പോവുകയാണ്. എന്തുകൊണ്ട് തോറ്റു എന്നായിരുന്നു ചോദ്യം. എതിരാളികളായ പതിനേഴ് പതിനൊന്ന് പേരോട് മാത്രമല്ല, നിഷ്പക്ഷരായി നിൽക്കേണ്ട റഫറിമാരോടും ഞങ്ങൾക്കെതിരിടേണ്ടി വന്നു എന്നതായിരുന്നു പരാജിതരായ ടീമിന്റെ മറുപടി. അതേ മറുപടി ഞാനിവിടെ ആവർത്തിക്കുന്നു. നിഷ്പക്ഷത പുലർത്തേണ്ട ഉത്തരവാദിത്വമുള്ള പല മാധ്യമങ്ങളുടെയും നിലപാടിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നാൽ നാല് വോട്ടിന് വേണ്ടി വേഷം കെട്ടുന്നവരെ നിഷ്പക്ഷത പാലിക്കേണ്ടവർ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്നതും കാണാം. വേഷം കെട്ടുകാർ ഇന്ന് മാത്രമല്ല, മുൻപുമുണ്ടായിരുന്നു. കവി വൈലോപ്പള്ളി ശ്രീധരമേനോൻ ഇത്തരം വേഷം കെട്ടുകൾ കണ്ടുമടുത്തിട്ടാവണം അരിയില്ലാഞ്ഞിട്ട് എന്ന കവിത എഴുതിയെന്ന് തോന്നുന്നു. പട്ടിണി കാരണം ഒരു സാധു മനുഷ്യൻ മരിച്ചുപോയി. മരണവിവരമറിഞ്ഞെത്തിയ അയൽവാസികൾ ചിലർ ചില പ്രമ ചില പ്രമാണിമാരും ശവദാഹം നടത്താൻ മുന്നിട്ട് നിൽക്കുകയാണ്. അവരെ ആരെയും അതുവരെ അവിടെ കണ്ടിട്ടില്ല. മാവ് വെട്ടുന്നു ചിലർ, വേലി തട്ടുന്നു ചിലർ. മുറുക്കാൻ പൊതിയുമായി നിൽക്കുന്ന മുറ്റത്തൊരു കരക്കാരൻ പട്ടിണി കാരണം മരിച്ച ആളുടെ വിധവയോട് ശവദാഹ ചടങ്ങിന് ചുറ്റും വിതറാൻ കുറച്ച് ഉണക്കലരി വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അരി ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അന്തരിക്കുമായിരുന്നില്ലല്ലോ എന്നായിരുന്നു മരിച്ചയാൾ ആളുടെ ഭാര്യയുടെ മറുപടി. സാർ, വൈലോപ്പള്ളിയുടെ ഈ കവിത ഞാൻ പ്രതിപക്ഷത്തിനായി സമർപ്പിക്കുകയാണ്. എവിടെ ഒരു ദുരന്തമുണ്ടായാലും അവിടെ എത്തി ബഹളം കാണിച്ച് മാധ്യമ വാർത്ത ഉറപ്പുവരുത്തുന്ന രീതിയെ പതിനാ പതിന പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വിഭാവനം ചെയ്തുകൊണ്ട് വൈലോപ്പള്ളി ഇങ്ങനെ എഴുതിയതാവണം എന്നാണ് അനുമാനിക്കുന്നത്. ആ പാവം മനുഷ്യൻ ജീവിച്ചിരുന്ന കാലത്ത് അയാളെ തിരിഞ്ഞു നോക്കാത്തവർ അയാളുടെ ജീവൻ പോയപ്പോൾ ആശ്വസിപ്പിക്കാൻ ഓടിയെത്തിയിരിക്കുന്നു പറഞ്ഞുകൊണ്ടാണ് വൈലോപ്പള്ളി കവിത അവസാനിപ്പിക്കുന്നത്. ചങ്ങനാശ്ശേരി ഗീതാ നാടക സമിതി ചാച്ചപ്പന്റെ സംവിധാനത്തിൽ അവതരിപ്പിച്ച നാടകമാണ്. ഒരാൾ പതിനാല് ദിവസം പട്ടിണി കിടന്ന് മരിച്ചുവെന്ന് ഒരു പത്രവാർത്ത കാണുന്നു. ചാച്ചപ്പന്റെ കഥാപാത്രം ആ വാർത്ത എഴുതിയ ആളിനോട് ഇതിത്ര കൃത്യമായി എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുന്നു. അപ്പോൾ പത്രക്കാരൻ പറഞ്ഞു, ഓരോ ദിവസവും ആ പട്ടിണിക്കാരനെ ഞാൻ സന്ദർശിക്കുമായിരുന്നു, ഉണ്ടോ അതോ പോയോ? പത്രക്കാരന്റെ മറുപടി കേട്ട് അപ്പോൾ നാടകത്തിലെ മുഖ്യ കഥാപാത്രം പത്രക്കാരനോട് ഇങ്ങനെ ചോദിച്ചു, അയാൾ ചത്തോ എന്ന് നിങ്ങൾ പതിനാല് ദിവസവും പോയി തിരക്കി, എങ്കിൽ ഒരു നേരം നിങ്ങൾ അയാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ ആൾ മരിക്കുമായിരുന്നില്ലല്ലോ. ബ്രേക്കിംഗ് ന്യൂസ് എവിടെ കിട്ടും? ബ്രേക്കിംഗ് ന്യൂസ് വേണ്ടേ? പത്രം മുന്നോട്ട് പോകണ്ടേ? ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്ന ഓമന പേരിലാണ് ഇവരൊക്കെ അറിയപ്പെടുന്നത്. ഇലക്ഷനിൽ അവരൊക്കെ പൂന്ത് വിളയാടി.
വിഷാദ വിഷയങ്ങളിൽ സംസ്ഥാനത്തെ പ്രതിപക്ഷവും മാധ്യമങ്ങളിൽ ഒരു വിഭാഗവും ഒരു വിഭാഗവും പിന്തുടരുന്ന ശൈലിയെ സമർത്ഥിക്കാൻ ചങ്ങനാശ്ശേരി ഗീതയുടെ നാടകത്തിലെ ഒരു ചോദ്യം ധാരാളമാണ്. ഒരു കാലത്ത് കേരളീയ സമൂഹം ചർച്ച ചെയ്തിരുന്ന ഒരു തർക്ക വിഷയമുണ്ട്. കല കലയ്ക്ക് വേണ്ടിയോ കല ജീവിതത്തിന് വേണ്ടിയോ. സാഹിത്യ നിരൂപകരും കലാകാരന്മാരും രണ്ട് പക്ഷത്തായി അണിനിരുന്ന കാലം. രണ്ട് വാദഗതികളുടെയും സമന്വയമാണ് കൂടുതൽ സത്യം. കല ജീവിതം തന്നെ. ഇത്തരമൊരു തിരിച്ചറിവോടെയാണ് തിരിച്ചറിവോടെയാണ് കലാ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്കായി നൂറ്റി എഴുപത് കോടി രൂപ വകയിരുത്തിയിട്ടുള്ളത്. കലയുടെ ശക്തിയെപ്പറ്റി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും ആധികാരികമായി പറയുവാനാകും. കലാസാഹിത്യ പ്രസ്ഥാനങ്ങൾ എക്കാലത്തും മതേതരത്വത്തിനും പുരോഗമന നിലപാടുകൾക്കും ഒപ്പം നിന്ന ചരിത്രമാണ് നമുക്കുള്ളത്.